മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനം, ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ വാർത്താ സമ്മേളനം, അതിൽ പി വി അൻവർ എന്ന ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും മുഖ്യമന്ത്രി തള്ളിക്കളയുകയല്ലേ? അങ്ങനെ തള്ളിക്കളയുമ്പോൾ പി വി അൻവറിന് ഇനി എന്താണ് സ്ഥാനം?
ചാണ്ടിച്ചായന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും.
ഓണം കഴിഞ്ഞാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഓണമെന്ന് പറയുന്നത് മഹാബലി എന്ന കേരള ചക്രവർത്തിയെ വാമനം വന്ന് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ കഥയുമായി ബന്ധപ്പെട്ടാണ്, മിത്താണത്.
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ പന്ന കൊരങ്ങന്റെ മോനെ.
പക്ഷെ എങ്ങനെയാണ് ഇങ്ങനത്തെ തലക്കെട്ട് വരുന്നത്? സർക്കാർ ചിലവിൻ്റെ കണക്ക് വിവരം പുറത്തുവിട്ടു.
ശ്രീ
എന്നിട്ട് സംഭവിക്കുന്നത് എന്താണ്?
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ അതേ ഓർഡറിൽ തന്നെ താങ്കൾ എന്റെ ചോദ്യത്തിന് മറുപടി പറയണമെന്നില്ല.
ആ ഞാൻ പറയാം. ആ ശബ്ദം
ഇങ്ങനെ വായിക്കാൻ ആർക്കാ പറ്റാത്തത്?
കാരണം ഈ വിഷയത്തിൽ താങ്കൾ ആരോപിക്കപ്പെടുന്ന രീതിയിലല്ല ഞാൻ ചർച്ച നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി അതിൽ പറയുന്ന ആരോപണ വിധേയ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്ന മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ എന്തായാലും എന്റെ ചർച്ചയില്ല. ഞാൻ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരു കള്ളക്കണക്ക് എന്ന രൂപത്തിലൊരു ചർച്ച നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതിന് ദയവ് ചെയ്ത് സമയം കളയരുത്, നമ്മുടെ വിഷയത്തിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഇൻസ്റ്റയിലൂടെ ഞങ്ങൾ കേരളത്തിൽ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഉൾപ്പെടുന്ന സി പി എമ്മിൻ്റെ ഓരോ പ്രവർത്തകനും ഞങ്ങളുടെ കയ്യിൽ നിന്നും ഈ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തു വരാം.
ആണോ? ഭയങ്കര.
ഞങ്ങളുടെ പ്രവർത്തകർ വയനാട്ടിൽ പോയി അധ്വാനം നടത്തിയത് വേറെ കാര്യം. സി പി എമ്മും സി പി എമ്മിൻ്റെ വർഗ ബഹുജന സംഘടനകളും മാത്രം ഒരു അൻപത് കോടി രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കള്ളന്മാരായി.
നീ കയറ്റി വയ്ക്കല, കറക്റ്റ് പറ.
എന്താണ്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
എന്നോട് ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിഷയം?
ആ
ഒന്ന്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. രണ്ട്, അൻവർ പറയുന്ന പത്രസമ്മേളനം ഉണ്ടാകും.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇല്ലില്ല, ഇല്ല, വിഷയം ഇതാണെന്ന് താങ്കൾക്ക് അറിയില്ലായിരുന്നു എന്നാണോ?
ഇതാണ് ഞാൻ കേട്ടത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ പത്ര ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോൾ
താങ്കൾക്ക് ഈ വിഷയമാണെന്ന് അറിയില്ലായിരുന്നു എന്നാണോ?
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, എന്തിനാണ് എന്തിനാണ് വെറുതെ?
അല്ല, ഞാൻ ഞാൻ പറയുന്ന വിഷയം തന്നെയാണ്.
പി വി അൻവറിന്റെ പി വി അൻവർ ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ വിഷയം.
മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ് എന്നോട് പറഞ്ഞതാണ്.
അതിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണമാണ് നമ്മുടെ വിഷയം.
എന്നെ കുഴപ്പിക്കരുത്. കുഴപ്പിക്കും.
നിങ്ങളെ പോലീസിലെ ക്രിമിനലിനെ നന്നാക്കാൻ നടക്കുകയാണ്. നിങ്ങൾ ഒരു എ ഡി ജി പി അദ്ദേഹം നിയമപരമായി പ്രവർത്തിക്കുന്നില്ല, പോലീസിൽ ക്രിമിനലുണ്ട്, കുഴപ്പക്കാരുണ്ട്, അവരെല്ലാം നന്നാക്കാൻ നടക്കുന്ന നിങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളല്ല, നിങ്ങളുടെ എം എൽ എ.
നിങ്ങൾ
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
കേരള സമൂഹത്തിനകത്ത് ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്, ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്.
താങ്കളുടെ ക്ലാസ് പിന്നെ എടുക്കാം ശ്രീ അനിൽകുമാർ. മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു, കേട്ടു കഴിഞ്ഞു. ആ, എന്നാൽ പിന്നെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ പ്ലീസ്.
ഞാൻ ഒരു വെള്ളി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാത്ത ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും എല്ലാം ദിവ്യന്മാർ.
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ഒരു വെള്ളി രൂപ ഈ കേരളത്തിന് ഇതേവരെ നൽകാൻ തയ്യാറാകാത്ത മോദിയുടെ രാഷ്ട്രീയം വിശുദ്ധ രാഷ്ട്രീയം.
ഇത് നടപ്പാക്കാൻ വേണ്ടി നിങ്ങൾ വ്യാജമായൊരു കഥയുണ്ടാക്കി എന്ന കാര്യം ഈ സമൂഹത്ത് നിൽക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ വിഷയമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ.
നിന്ന് താളമിടാതെ കാര്യം പറയടാ.
ഒരു കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വഴിവിട്ടൊരു കാര്യം പറയാം, വഴിവിട്ടൊരു കാര്യം ജീവിതത്തിൽ നേരെ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് പിണറായി വിജയൻ.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാണ്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
Pinarayi Vijayan എന്ന് പറയുന്ന മനുഷ്യന്റെ ആർജവം കേരളത്തിലെ പത്രമാധ്യമങ്ങളെ, ഈ നാട്ടിലെ മുഴുവൻ പത്രമാധ്യമങ്ങളെയും പരസ്യമായി മുഖാമുഖം നിന്ന് ഇങ്ങനെ ആർജവത്തോടെ പറയാൻ തൻ്റെ ഇടവ മനുഷ്യനുണ്ടായത് അദ്ദേഹത്തിന്റെ മേലെ കേന്ദ്ര സർക്കാരും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ മാധ്യമങ്ങളും കെട്ടിയുണ്ടാക്കുന്ന ഒരു നുണയും ആ മനുഷ്യന്റെ മേലെ ചെല്ലില്ല എന്ന ആർജവം ഉള്ളത് കൊണ്ടാണ്.
ശരി,
എന്റെ മുതലാളിക്ക് തങ്കപ്പെട്ട മനസ്സാണ് കേട്ടാ.
അനിൽകുമാർ, ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തുന്ന, ആർ എസ് എസുമായി മണിക്കൂറുകൾ ചർച്ച നടത്തുന്ന ഒരു എ ഡി ജി പിയെ കുറിച്ചൊരു വിമർശനം ഉണ്ടാകാമല്ലോ, ഒരു രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാകാമല്ലോ, കണ്ടില്ലല്ലോ.
നിയമത്തിന്റെ വഴിയിലാണ് കൈകാര്യം ചെയ്യുക.
അതിലും ഡി ജി പിയുടെ റിപ്പോർട്ട് വെയിറ്റ് ചെയ്യല്ലേ?
അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയുമായി കഴിയുന്നവനായി ഞാൻ.
കൃത്യമായി കണ്ടു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഞാൻ തൃപ്തിയോടെയാണ് ഇത് പറയുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞോ ഇല്ലയോ?
അത് നല്ല കാര്യം എന്നാണോ പാർട്ടിയുടെ അഭിപ്രായം?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞോ ഇല്ലയോ?
അങ്ങനെയല്ല, അല്ല, അതെ മുഖ്യമന്ത്രി പറയാത്തതിന് കാരണം ദയവായി മനസ്സിലാക്കൂ, ദയവായി മനസ്സിലാക്കൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നത് ഗവൺമെന്റിന് വേണ്ടിയാവണം, പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന party secretary. Party
Super joke. அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க.
ഇടതുപക്ഷ ഗവൺമെന്റ് നിയമപരമായി അതിന് പരിഹാരമുണ്ടാക്കും. അതാണ് സഖാവ് പിണറായി ഇന്നും വ്യക്തമാക്കിയിട്ടുള്ളത്. നിയമപരമായിട്ടേ സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയൂ, ആഗ്രഹത്തിനൊത്ത് ചാടിക്കയറി പ്രവർത്തിക്കാനാവില്ല. നിയമത്തിന്റെ വഴിക്ക് തന്നെ ഇക്കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കും.
എനിക്ക് അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല. കറക്റ്റ്.